ഓരോ വീഡിയോകളും ഞാൻ വളരെയേറെ ആസ്വദിച്ച് തന്നെ ചെയ്യാറ്. കാരണം ചിലപ്പോൾ പുതിയ രീതിയിലുള്ള അവതരണങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ കുറച്ചൊരു പരിഭ്രമം ഉണ്ടെങ്കിൽ പോലും നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയലുകൾ അതിൻ്റെ ആ ഞാൻ തന്നെ സ്വയം നമുക്ക് ഈ ഡ്രസ്സിനോടൊരു ക്രേസ് ഉള്ളവർക്ക്, അതിനെ ഓരോ കളറുകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, ഓരോ മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു സ്വതവേ ഒരു ഇഷ്ടം വരുമല്ലോ തുണികളോട്, ലോകത്തോട്. കുറേ പേർക്ക് അങ്ങനെ തന്നെയാണ്. നമുക്ക് ഞാൻ വിചാരിക്കുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയാവുന്നത്. അപ്പോൾ ആസ്വദിച്ച് തന്നെയാണ് ഓരോ വീഡിയോയും ചെയ്യാറ്. എന്നാൽ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ തൃപ്തിയോടുകൂടി മനസ്സിന് ചെയ്യുന്നതാണ്. കാരണം ഒത്തിരി പേര് കുറേ കാലമായിട്ട് ആവശ്യപ്പെടുന്ന കുറച്ച് വിഭവങ്ങൾ കൊണ്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രീമിയം ലെവലാണ് അത് കേട്ടോ. അതിനെക്കുറിച്ച് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഐറ്റംസ് തന്നെ എല്ലാം ഒഴിവാക്കിയെന്ന് അതിനർത്ഥമില്ല, എല്ലാം ഉണ്ട് നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ നമുക്ക് വളരെ മാർജിനും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും 45 രൂപയുടെ പ്രിൻറ്റഡ് ക്രേപ്പ് തൊട്ട് നമ്മൾ ചെയ്യുന്നത്. കാരണം എല്ലാ തരത്തിലുള്ള ആവശ്യങ്ങളും നമുക്ക് തന്നെയും ആവശ്യം വരും. ഓരോ സാഹചര്യങ്ങളിലും ഓരോ തരത്തിലുള്ള ഡ്രസ്സിങ് കാര്യങ്ങളെല്ലാം ആവശ്യം വരുമല്ലോ. അപ്പോൾ ഒരു ആമുഖം എന്ന പോലെ പറഞ്ഞതാണത്. അപ്പോൾ ഇന്ന് നമുക്ക് കാത്തു കാത്തിരുന്ന വിശിഷ്ട വിഭവങ്ങൾ ഏറെയുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ കാണാൻ ഒരു വർക്കിംഗ് ഡേ ആണെന്നറിയാം, ഇൻട്രോ നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ്, കുർത്തികൾ, അങ്ങനെ ഓരോന്നോരോന്നായി വരുന്ന വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ചുരിദാർ സെറ്റ്സിൻ്റെ ഒക്കെ ഇതിൽ കിട്ടാത്തവർ വിഷമിക്കേണ്ട, നമ്മൾ റെഗുലറായിട്ട് ചെയ്യും അത്. അപ്പോൾ നമ്മൾ ഓരോ ഒരു ഫിക്സഡ് നമ്പേഴ്സ് കൊണ്ടുവരുന്ന ഇനിയും നമ്മൾ ഡിമാൻഡ് അനുസരിച്ച് നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഇനിയും കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്നത് കാംബ്രിക് കോട്ടണിലെ 3 പീസ് സെറ്റാണ്. നമ്മൾ 3 piece set ready to wear ആയിട്ടും മെറ്റീരിയലും കൊണ്ടുവന്ന് കഴിഞ്ഞാലും എപ്പോഴും അതൊന്നും സൈസ് ആവശ്യത്തിന് തികയാത്ത ഒത്തിരി പേരുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്ന ഓപ്ഷനിൽ വരുന്നതാണ് കാംബ്രിക് കോട്ടണിൽ. അതുകൊണ്ട് 3 പീസ് സെറ്റ് നമ്മൾ അജ്രക്കിൻ്റെ ഒക്കെ ഇതുപോലെ തന്നെ അവൈലബിൾ ആണ്. 3 പീസ് സെറ്റായിട്ട് മെറ്റീരിയൽ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം പോലെ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിൽ റെഡിമെയ്ഡായിട്ട് നമ്മൾ കൊണ്ടുവന്നു. അപ്പോൾ ഇത് കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120 rupees per metre, 120 രൂപയാണ് കാംബ്രിക് കോട്ടൺ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുക. അത് ടോപ്പ് വരുന്നു ഇങ്ങനെ 44 ഇഞ്ച് വിഡ്ത്ത്, 120 rupees per metre, 120 രൂപ. നല്ല ഭംഗിയുള്ളൊരു ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വലിയ ഫ്ലോറൽ ഡിസൈൻസ് പൊതുവേ ട്രെൻഡാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ 3 പീസ് സെറ്റിലൂടെ വന്നപ്പോൾ ആ ഗ്രീൻ ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഭംഗിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇഷ്ടം പോലെ നോക്കിക്കോളൂ നിങ്ങളിതാ. 44 ഇഞ്ചാണ് വിഡ്ത്ത്, 44 ഇഞ്ച് വീതി, 120 രൂപ. ഇത് ടോപ്പ്. അതിൻ്റെ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ 120, 120 രൂപ. അപ്പോൾ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ പോലും നല്ലൊരു ലുക്ക് തരുന്നതാണ്. അതിനോട് ചേരുന്ന ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ ദുപ്പട്ട നമ്മൾ ആ ഒരു ജനപ്രിയ താരമായതുകൊണ്ട് ഇതിൻ്റെ എല്ലാ റേറ്റിൽ നമ്മൾ ദുപ്പട്ടയുടെ റേറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോ തൊട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 250 ആണ് റേറ്റ് വരുന്നത്. 250 രൂപയ്ക്കാണ് മൽക്കോട്ടണിൽ ഈ ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഇതാ വരുന്നു. നമ്മുടെ പ്ലസ് പണ്ടൊക്കെ കാലത്ത് തന്നെ യെല്ലോ ഗ്രീൻ എന്നൊക്കെ പറഞ്ഞ കളേഴ്സൊക്കെ കുറച്ചൊക്കെ മാറ്റി നിർത്തപ്പെട്ടവരായിരുന്നു, ഒരു അവഗണിക്കപ്പെട്ട സമൂഹം എന്നൊക്കെ പറയുന്ന പോലെ. പക്ഷേ ഇപ്പോൾ അവരൊക്കെയാണ് മെയിൻ താരങ്ങൾ. ഏത് കളറിനെ മെറൂൺ ബ്ലാക്ക് അതൊക്കെ അങ്ങനെ ഒരു കാറ്റഗറി, അതൊക്കെ കോമൺ ആയിട്ട് എപ്പോഴും പോകുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ ഇപ്പോൾ വേദിയിൽ നല്ല രംഗത്ത് വിലസുന്ന ആൾക്കാരാണ് ഇവരും. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. അപ്പോൾ നമ്മളൊരു ടോപ്പും ബോട്ടും 2.5 മീറ്റർ ടോപ്പും 2 മീറ്റർ ബോട്ടും ഒരു ദുപ്പട്ട എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് 790 രൂപയാണ് സെറ്റിൻ്റെ റേറ്റ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് 3 മീറ്റർ വേണ്ട പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെ ആവശ്യാനുസരണം എടുക്കാം. എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യം പോലെ ഇഷ്ടമുള്ള മോഡലിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് കളറാണ് വന്നത് അങ്ങനെ. കാംബ്രിക് കോട്ടൺ ആയതുകൊണ്ട് ലൈനിങ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യം പോലെ വെക്കാം. അതിൽ നെക്സ്റ്റ് കളർ ഇതാ വരുന്നു. അതിൽ നല്ല ഒരു പീച്ച് കളർ, നല്ല പിങ്കിഷ് പീച്ചിൻ്റെ ഡാർക്ക് പീച്ച് പറയില്ലേ, ആ പിങ്ക് കലർന്ന പീച്ചിൽ അതിലെങ്ങനെ വരുന്നു ഇത്. അപ്പോൾ നമ്മൾ ലൈറ്റ് കളേഴ്സ് ആണ്, ഇത് രണ്ടുമൊക്കെ ലൈറ്റ് കളേഴ്സ് ആയതുകൊണ്ട് വേണമെങ്കിൽ ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലും നമ്മൾ കാംബ്രിക് എന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡിലൊക്കെ ഒരുപാട് വരുന്നതാണ് ഇപ്പോഴും. അപ്പോൾ ഓരോരുത്തരും ഉപയോഗിച്ചുള്ള ശീലം പോലെ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 120, 120 രൂപ. പൊതുവേ ഇങ്ങനെ ഫ്ലോറൽ ജാലി ഡിസൈൻ അതുപോലെ നിറയെ പ്രിൻറ്റുകളുള്ള ഡിസൈനിനെ അപേക്ഷിച്ച് നമ്മൾ ഈ ഒരു ബ്ലോക്ക് പ്രിൻറ്റ് പാറ്റേണിൽ വരുന്ന പ്രിൻറ്റിംഗ് ആണ് ഇതിലൊക്കെ വരുന്നത്. അതായത് പ്രിൻറ്റുകൾ ഇടതടവില്ലാതെ തന്നെ അപ്പോൾ ആ പ്ലെയിൻ മെറ്റീരിയലായിരിക്കും കൂടുതൽ കാണുക. അപ്പോൾ നമ്മൾ കുറേ കാലം റഫ് ആൻഡ് ടഫ് വാഷ് ചെയ്താൽ അത് ഫെയ്ഡിങ് ആയിട്ട് തോന്നാനുള്ള ചാൻസ് കൂടും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഇത് കാംബ്രിക് കോട്ടൺ ആണെങ്കിൽ പോലും കളർ ഗാർഡ് ഒന്ന് ഉപയോഗിക്കുന്നത് നല്ലതാണ്, കളർ ഫിക്സ് ചെയ്യാനായിട്ട്. നമ്മൾ മൊഡാലിലൊക്കെ ഞാൻ എപ്പോഴും പറയണ്ട, നമ്മൾ അജ്രക്കിൽ മൊഡാലിലൊക്കെ നമ്മൾ പ്ലെയിനിൽ അവിടെ ഇവിടെ വരുന്ന പ്രിൻറ്റിൽ നമ്മൾ ആ പ്ലെയിൻ കളേഴ്സിന് ഫെയ്ഡായി നമുക്ക് തോന്നുന്നതാണ് കൂടുതലായിട്ടത്. അപ്പോൾ നമ്മൾ ഈവൻലി എല്ലായിടത്തുള്ള പ്രിൻറ്റുകൾക്ക് നമുക്ക് ഫെയ്ഡാവുന്ന അറിയില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടാവും. പുതിയ ആൾക്കാരാണെങ്കിൽ കോട്ടണിൽ എപ്പോഴും ലോങ് ലൈഫിന് കളർ ഗാർഡ് ഉപയോഗിക്കുക. അത് നാച്ചുറൽ കോട്ടൺ ആണ് കൂടുതലായിട്ട്. അപ്പോൾ കാംബ്രിക്കിനും അത് നിങ്ങൾക്ക് ആവശ്യം പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതും നെക്സ്റ്റ് സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്ന ഈ ഒരു സെറ്റ് ഇങ്ങനെ വരുന്നു. ടോപ്പ് ആൻഡ് ബോട്ടം മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപ. നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ഒക്കെ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 250 റുപ്പീസ് പെർ പീസ്, 250 രൂപയാണ്. നമ്മൾ ദുപ്പട്ട നോർമൽ 2.25 2.30 വരെ നമ്മൾ സാധാരണ വരുന്ന ദുപ്പട്ടയില്ലേ, അത്രയും വലിപ്പം ഉണ്ടാവും. ഇനി പ്ലസ് സൈസ് ഉള്ളവർക്ക് ഇതിൻ്റെ ലെങ്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ താഴെ ഒരു പടി പോലെ വെച്ച് കൊടുക്കുക, എന്നിട്ട് ലേസും കൂടെ വെച്ചേക്കുക. അപ്പോൾ ഒരു ഡിസൈനർ ദുപ്പട്ടയായിട്ട് മാറും. ഇനി അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ കട്ട് ചെയ്തിട്ട് ഇടയിൽ കട്ട് ചെയ്തിട്ട് അവിടെ വേണമെങ്കിലും ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ അങ്ങനെ വെച്ച് നിങ്ങൾക്ക് 2.5 2.75 എത്ര വേണമെങ്കിലും ആക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ആ ഒരു സീക്രട്ട് അല്ലാത്തൊരു സൂത്രം. അപ്പോൾ അത് 120-ൽ. അപ്പോൾ ആ രണ്ട് കളേഴ്സ് അങ്ങനെ വന്നേ. ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ സെറ്റ് കൊണ്ടൊരു പറഞ്ഞൊരിതാ കണ്ടോളൂ. ഇതാ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ടുണ്ട് കാംബ്രിക് കോട്ടൺ 40. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഇന്ന് വളരെ തൃപ്തിയോടുകൂടി കുറേ പേരുടെ ആവശ്യങ്ങൾക്കെങ്കിലും ഉപകരിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ. 44 ഇഞ്ച് വിടുത്ത് 120, 120 രൂപ. ഇത് ടോപ്പ് ഇങ്ങനെ വരുന്നു. കുറേ പുതിയ ആൾക്കാർക്ക് നമ്മുടെ സിസ്റ്റം എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടില്ല. ഒരു വട്ടം മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചാൽ എന്താ പറയുക, വാട്സപ്പിലെ സിസ്റ്റത്തിൽ നമ്മൾ വീണ്ടും നമ്മൾ ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞാലും അല്ലെങ്കിൽ ഒരു മിസ് കോൾ അടിച്ചാലും നമ്മുടെ നമ്പർ മുകളിലേക്ക് വരും. അപ്പോൾ നമുക്ക് റിപ്ലൈ കിട്ടാൻ പിന്നെയും താമസം വരും. അപ്പോൾ പ്രത്യേകിച്ച് ഓർഡർ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർ നോക്കി താഴേന്നാ നോക്കി വരിക, മുകളിൽ വരുന്ന നമ്പേഴ്സ് അവർ ശ്രദ്ധിക്കില്ല. താഴെ നിന്ന് നോക്കി വരുമ്പോൾ വീണ്ടും വീണ്ടും അയച്ചാൽ നിങ്ങൾ നമ്പർ എപ്പോഴും മുകളിൽ കിടന്നു കഴിഞ്ഞാൽ ചില മെറ്റീരിയൽസ് ജനപ്രിയമായ താരങ്ങളൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോവും. അപ്പോൾ അതാണത് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് അതിൽ വരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇങ്ങനെ ഒരു സെറ്റ്. അപ്പോൾ ബ്ലാക്ക് കളറിലെ ടോപ്പ്, വൈറ്റ് ബോട്ടം, ഇത് ദുപ്പട്ട. ഇനി നിങ്ങൾക്കിതിന് ഈ രണ്ട് മെറ്റീരിയലും നിങ്ങൾക്ക് ഈക്വൽ രണ്ടോ മൂന്നോ എടുത്തിട്ട് രണ്ട് ടോപ്പ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ കോമൺ ആയല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ കോമൺ ആയ മെറ്റീരിയൽ നമുക്ക് ബ്ലാക്ക് ബോട്ടം വൈറ്റ് ബോട്ടം ഒക്കെ ഉണ്ടാവും. സ്റ്റിച്ചഡ് ബോട്ടംസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 350 റുപ്പീസ് പെർ പീസ് വരുന്നതാണ്. 350 രൂപയ്ക്ക് പോപ്ലിനിൽ വരുന്ന സ്റ്റിച്ചഡ് ബോട്ടംസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ തേർഡ് സെറ്റ്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇതിങ്ങനെ വരുന്നു. നമ്മൾ ശരിക്കും ആ ബ്ലോക്ക് പ്രിൻറ്റ് പാറ്റേണിൽ സ്ക്രീൻ പ്രിൻറ്റ് വന്നിരിക്കുന്നതാണ് കാംബ്രിക് കോട്ടണിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലോസർ വ്യൂ, ഇത് ടോപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ടോപ്പും ബോട്ടവും ദുപ്പട്ടയെല്ലാം ദുപ്പട്ട പീസായിട്ടാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 250 ആണ് ദുപ്പട്ട റേറ്റ്. ഇത് ടോപ്പ്, ഇപ്പോൾ നമ്മുടെ ഫ്ലോറൽ ജാലി ഡിസൈൻ എന്നൊക്കെ പറയില്ലേ, ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. 120, 120 രൂപ. അത് ഇങ്ങനെ യെല്ലോ കളറിൽ സിക്സ് ആക്ക് ബോട്ടം വരുന്നത് കൊണ്ടുവരൂ എന്ന് പറഞ്ഞ ആൾ കാണുന്നുണ്ടോ? ഇത് അതും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കാരണം ഓരോരുത്തരുടെയും നമുക്ക് ആ ഒരു ബണ്ടിൽ ഓപ്പൺ ചെയ്ത് ഓരോരുത്തരും ചോദിച്ച ആവശ്യങ്ങൾ നല്ല മെറ്റീരിയലൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. ഇനി കുറേ ഐറ്റംസ് ഇനിയും ഉണ്ട് വരാൻ. നമ്മളപ്പോൾ ഓരോന്ന് വരുന്ന മുറയ്ക്ക് അപ്പോൾ അതിൽ നിന്ന് ടോപ്പ് ബോട്ടം നമുക്ക് ഈ സിക്സ് ആക്ക് പാറ്റേണിൽ വേറെ ഡിസൈനിൽ ഇതിന് മുമ്പ് കുറച്ച് മുമ്പ് വന്നിരുന്നു. അത് നമുക്ക് സോൾഡ് ഔട്ടായി പോയി. അതിലടുത്തത് ഇങ്ങനെ വന്നിരിക്കുന്നു ഇത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ടോപ്പ് 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. കാംബ്രിക് കോട്ടൺ ആണ്. എല്ലാം സോഫ്റ്റ്, നമുക്ക് ഡെയിലി യൂസിനൊക്കെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. 120 രൂപ. അതിൻ്റെ സിക്സ് ആക്ക് പാറ്റേണിൽ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു. 120, 120 രൂപ. അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. സിക്സ് ആക്കിൻ്റെ മാത്രമായിട്ട് ഷോർട്സ് ഞാൻ എടുത്തിട്ടിരുന്നത് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അത് ചോദിച്ച ആൾ കണ്ടിരുന്നു എന്ന് കമൻറ്റിൽ പറഞ്ഞു. പിന്നെയും കുറേ പേരുണ്ടായിരുന്നു ചോദിച്ചവരൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇങ്ങനെ വരുന്നു. 120 രൂപ ആണ് മെറ്റീരിയൽ റേറ്റ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 250, 250 രൂപ. നമ്മളെ സിക്സ് ആക്ക് പാറ്റേണിൽ ഇങ്ങനെ മെറ്റീരിയൽ മാത്രം വീഡിയോ ഷോർട്സ് ചെയ്തിരുന്നു പറഞ്ഞല്ലോ. അത് നമുക്ക് എക്സിക്യൂട്ടീവ് ടൈപ്പ് കോളറിനൊക്കെ കുർത്തിയൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതിൽ ഒന്ന് നോക്കിക്കോളൂ. പിന്നെ അജ്രക്കത്തെ ബാന്തിനി എല്ലാം കലങ്കാരി എല്ലാം അവൈലബിൾ ആണ്. ഇനി ഇതാ അടുത്ത നമ്മുടെ താരം നമ്മുടെ മഷ്റൂ സിൽക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് മഷ്റൂ സിൽക്ക്, കാരണം കുറച്ചുകൂടെ ഒരു പ്രീമിയം സിൽക്ക് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് മഷ്റൂ സിൽക്ക്. പക്ഷേ ഇന്നത്തെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ബൾക്ക് ഒരുപാട് ബൾക്ക് കൊണ്ടുവന്നിട്ടില്ല, ബൾക്ക് ക്വാണ്ടിറ്റി. കാരണം ഇതൊക്കെ കോസ്റ്റ്ലി മെറ്റീരിയൽസ് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നമ്മൾ ആ ഒരുപാടില്ല, എന്നാലും ആവശ്യക്കാർക്ക് ഉപകരിക്കുന്ന രീതിയിൽ കുറച്ച് അതിൻ്റെ കളേഴ്സ് കണ്ടുവരും. ഫസ്റ്റ് ബ്ലാക്ക്, ഇത് ശരിക്കും ഒരു ബർഗണ്ടി കളറാണ്. നമ്മളൊരു വൈനിലേക്ക് എത്തുന്ന, ഒരു പർപ്പിളിലേക്ക് എത്തുന്ന ആ ഒരു കളറിൽ. പിന്നെ ഇതാ വരുന്നു നല്ലൊരു നേവി ബ്ലൂ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു യെല്ലോ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, ഒരു മസ്റ്റാർഡ്. ഇതിൻ്റെ ആ ഒരു മഷ്റൂ സിൽക്കിനെ അറിയാവുന്നവർക്കറിയാം. ശരിക്കും ഇത് ഒരു ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സാറ്റിൻ ടൈപ്പ് സാധനങ്ങൾ മഷ്റൂ എന്ന പേരിലൊക്കെ ചില സ്ഥല മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സംഭവം ഇതിൽ വൺ സൈഡ് നല്ല കോട്ടൺ, ഈ അപ്പർ സൈഡ് നമ്മൾ പുറംഭാഗത്തേക്ക് നല്ല ഷൈനിങ് ഉള്ള ആ ഒരു സിൽക്ക്, അതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ. അപ്പോൾ ഇതിനെക്കുറിച്ച് എപ്പോഴും എന്നോട് കമൻറ്റിൽ ചോദിക്കുന്ന കൊണ്ടുവന്ന് ചോദിക്കുന്ന ആൾ എപ്പോഴും അതിൻ്റെ പല രീതിയിൽ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, മെസ്സേജ് ഒക്കെ അയച്ചിട്ട്. കാരണം അത് വളരെ കംഫർട്ടബിളാണ്, ചൂടെടുക്കില്ല, ഉള്ളിൽ കോട്ടൺ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്നാലും ഒരു പേടിയായിരുന്നു ഇത് എങ്ങനെയാണ് ഇതിൻ്റെ റെസ്പോൺസ്, ചൂടെടുക്കുമെന്ന്. പക്ഷേ അതിൻ്റെ നമ്മളത് ഡയറക്റ്റ് അതിൻ്റെ ഉണ്ടാക്കുന്നവരോടൊക്കെ കോൺടാക്ട് ചെയ്ത് അത്രയും കംഫർട്ടബിളായ മെറ്റീരിയലാണ്. മഷ്റൂമിൽ നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. 320 rupees per metre, 320 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. നമ്മൾ 280-ക്ക് ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിനേക്കാളും ഒരു പൊടിക്ക് മേലെ അതാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതിലൊക്കെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഞാൻ പറയണില്ല, പക്ഷെ എന്നാലും മാക്സിമം മിനിമം ഒരു 2 മീറ്റേഴ്സെങ്കിലും നിങ്ങൾ വാങ്ങുക. എന്നാലും അല്ലെങ്കിൽ നമുക്കിത് ഒരുപാട് വേസ്റ്റേജ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പറയാതെ പറയുകയാണ് 2 മീറ്ററെന്ന്. പിന്നെ അതിൽ താഴെയുള്ളവർക്ക് അവർ സെറ്റ് ചെയ്തിട്ട് പിന്നെ നോക്കിയിട്ട് തരും കേട്ടോ. രണ്ടോ രണ്ടരയോ വാങ്ങാൻ, കാരണം നമുക്കിതൊരു 10-ൽ താഴെ മീറ്ററിലാണ് ഇതൊക്കെ നമ്മൾ ഈ പ്രീമിയം ഫാബ്രിക്സ് ഒക്കെ വരിക. മൊഡാല്, അജ്രക്ക് അതിലൊക്കെ വരുന്നത് ബ്ലോക്ക് പ്രിൻറ്റിൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നേച്ചർ വരുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് കനം കുറഞ്ഞ ഒരു ലൈനിങ് ഇട്ട് ശീലമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ ആവാം മാത്രം. ഇത് ഫസ്റ്റ് വരുന്നത് ബ്ലാക്കിലാണ്, ഇങ്ങനെ വരുന്നു. 320 rupees per metre, 320 രൂപ. അപ്പോൾ ഈ ഫാബ്രിക്കിനെ കുറിച്ച് അറിയാത്തവർ ഇതെന്താ ഒക്കെ വിലയുള്ള മെറ്റീരിയലാണല്ലോ ചാനലിൽ അങ്ങനെ വിചാരിക്കേണ്ട. ഇത് ഓരോ ടൈപ്പ് ഉണ്ടല്ലോ, ഓരോ പ്രീമിയം കാറ്റഗറി ഐറ്റംസും ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ വന്നിരിക്കുന്നത്. 320 രൂപ ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നു the purple ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. 320, 320 രൂപ. അപ്പോൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഞാനൊരു 2 മീറ്റർ പറയുന്നുണ്ട്, പിന്നെ അതിന് ആവശ്യം പോലെ അവർ സെറ്റ് ചെയ്ത് തരും. ഇങ്ങനെ നെക്സ്റ്റ് വരുന്നു ഭംഗിയുള്ളൊരു ഇൻഡിഗോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു വൈറ്റ് ബോട്ടം ഇട്ട് കഴിഞ്ഞാലും മതിയായിരിക്കും. ഇതങ്ങനെ വരുന്നു. വൈറ്റ് ഹക്കോബയിലൊരു ബോട്ടം ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. 320 രൂപ. നെക്സ്റ്റ് വരുന്നു യെല്ലോ, നല്ല മസ്റ്റാർഡ് യെല്ലോയിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. എല്ലാം സെയിം ടെക്സ്ചറാണ് വരുന്നത്. 320 രൂപ Mashru silk. ഇനി ആരാ അടുത്ത താരം എന്നറിയോ? പ്രീമിയം ഒരു ഫാബ്രിക്കാണ് ഇതൊക്കെ. ഒരു ബൊട്ടിക് സ്റ്റൈലിൽ നമ്മൾ മിനിമം കൊണ്ടുവന്ന് എപ്പോഴും ഇങ്ങനെ ബൾക്കായിട്ട് നമുക്ക് വോളിയംസ് ഓഫ് മെറ്റീരിയൽ, ഇങ്ങനെ ഒരുപാട് വോളിയം മെറ്റീരിയൽ ചെയ്യുന്ന നമ്മളെപ്പോലുള്ളവർക്ക് ശരിക്കും പ്രാക്ടിക്കലി നല്ലൊരു ടെൻഷൻ ആവുന്ന മെറ്റീരിയൽ. കാരണം ഇതൊക്കെ നല്ല ഭംഗിയുള്ള സംഭവം. ഇതൊക്കെ മിനിമം 8-9 മീറ്ററിലാണ് ചെയ്തു വരിക. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 50 ഇഞ്ചാണ്, 50 ഇഞ്ചല്ലേ, 48 to 50 ഇഞ്ചിലാണ് വിഡ്ത്ത് വരുന്നത്. താഴെ കണ്ടോ നല്ല ഒരു ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ 50 ഇഞ്ചാണ്. ഇതിൽ വലിയ വീതിയുള്ള റോ മെറ്റീരിയലിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് കണ്ടോ ഇതാ ഇങ്ങനെ ഈ ഒരു വർക്കോട് കൂടിയ ഒരു ഹക്കോബാക്കം കട്ട് വർക്കം ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ലൈസ് പോലെ ഒരു സംഭവം കൊണ്ട് ജോയിൻ ചെയ്ത് ഇങ്ങനെ ഒരു ഹക്കോബ ടൈപ്പ് ഫാബ്രിക് വന്ന് അതിലും ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഒരു ഗോൾഡൻ ഫോയിൽ പ്രിൻറ്റും ഉണ്ട്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതൊക്കെ ഒരു യുണീക്കായിട്ടുള്ള വെയർ ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ്, കുർത്തിയൊക്കെ ചെയ്യാനൊക്കെ ആണെങ്കിലും. അപ്പോൾ ഇതിലും നമ്മൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നു. ഒരു റെയർ പീസ് എന്നൊക്കെ പറയാവുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ഇപ്പോൾ പറയാം. ഇന്ന് ഒരുപാട് പ്രീമിയം ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, വെയിറ്റ് ചെയ്യുക. 450 rupees per metre, 450 രൂപ മീറ്ററിന് വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ അതിൻ്റെ വാല്യൂ മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ് വരുന്നത്. ബ്ലോക്ക് പ്രിൻറ്റ് കോട്ടൺ ആണ്. അപ്പോൾ എത്രയോ നല്ലതാവുന്നോ അത്രയും അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയും ശ്രദ്ധിക്കണം. നമ്മൾ just rough and tough wash ചെയ്ത് കഴിഞ്ഞാൽ അത് colour guard use ചെയ്യുക. അങ്ങനെ നമ്മളിപ്പോൾ പ്യുവർ ടെസറിലും ഓരോന്നിലും ശ്രദ്ധിക്കില്ലേ. നമ്മളിപ്പോൾ ശരിക്ക് 70 രൂപയുടെ ഫസ്റ്റ് ജോർജറ്റ് ചിലപ്പോൾ നമുക്ക് ഒരുപാട് കാലം ലോങ് ലൈഫ് ഉണ്ടായിന്ന് വരും. പക്ഷേ നമ്മൾ 600 700 രൂപ മീറ്ററിന് കൊടുത്തിട്ട് 750 850 ആ റേഞ്ച് വരുന്നുണ്ട് പ്യുവർ ടസറിൻ്റെയൊക്കെ മീറ്റർ. അതും ഒരുപാട് പേര് എൻക്വയറി ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരാം കേട്ടോ. നമ്മൾ കുറച്ച് പേരൊക്കെ ചോദിക്കാം, നമുക്ക് അതൊക്കെ ബൾക്ക് വോളിയം കാണും. അപ്പോൾ അങ്ങനത്തെ വരുമ്പോൾ നമുക്ക് അത്രയും ശ്രദ്ധിക്കണം. നമ്മൾ നേരാവണ്ണം ഒന്ന് കഴുകാൻ പോലും പറ്റില്ല ചില മെറ്റീരിയൽ. അപ്പോൾ അതൊക്കെ അതേപോലെ തന്നെയാണ് ഓരോന്നിനും വാല്യൂ ഉണ്ട്. ഇതിങ്ങനെ പലതരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരുള്ളതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അറിയുന്നവർക്ക് നന്നായിട്ട് അറിയാതെ 450 രൂപ നിങ്ങൾക്കറിയാലോ ഇതിൻ്റെ അല്ലേ. അപ്പോൾ ആ ഒരു പ്രീമിയം ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് ഹക്കോബയിലും ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് പാച്ച് ലൈസ് ബ്രിഡ്ജ് ലൈസ് വെച്ച് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് 450 രൂപ. അപ്പോൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമ്മൾ 2 മീറ്ററാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് 2 മീറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഒരു ടോപ്പ് ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെ. പിന്നീട് നിങ്ങൾക്ക് എത്രയാണ് പിന്നെ ബാക്കി എത്ര വരുന്നോ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നീട് തരും. അപ്പോൾ 450 rupees per metre, 450 രൂപ. ബ്ലോക്ക് പ്രിൻറ്റ് വിത്ത് ദാമൻ ഏരിയയിൽ വർക്ക് വരുന്നത് ഇതിങ്ങനെ വരുന്നു. ഇങ്ങനെ വീതി കൂടുതലുള്ളതാണ്, 58 ഇഞ്ച് വീതി ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. 58 അല്ല 50 ഇഞ്ച്, 50 ഇഞ്ച്. ഇനി അതൊരു താരം. ഇതിൽ നമ്മൾ ഈ ഒരു കളറാണ് ബ്ലാക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമ്മൾ നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ച് കൂടുതൽ കൊണ്ടുവരാം. ഇനി നെക്സ്റ്റ് വരുന്നതും ഒരു സെറ്റായിട്ടാണിതാ ഇങ്ങനെ വരുന്നു. ഇത് അതിലും കിടുവാണ്. അതിൻ്റെ റേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് 560 rupees per metre, 560 രൂപ മീറ്ററിന് വരുന്നുണ്ട്. ഇത് ബ്ലോക്ക് പ്രിൻറ്റ് അതിനോട് പെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് 220 രൂപ, 220 rupees per metre. Pure hand ബ്ലോക്കിൽ വന്നിരിക്കുന്നതാണ്. ആ ഒരു അജരക്കം ആ ഒരു പ്രിൻറ്റിങ് മെത്തേഡ് തന്നെ വരുന്നതാണ്. പ്രീമിയം കോട്ടൺ ആണ്. അതിൽ ഇത് കണ്ടോ, ഇതും നമ്മൾ 50 ഇഞ്ച് വീതി, 50 ഇഞ്ച് വിടുത്താണ് വരുന്നത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വർക്ക് ചെയ്ത് ഇതിൽ different style of patterns of hand ബ്ലോക്കാണ്. ഇവിടെ ബ്രിഡ്ജ് ലൈസ് ചെയ്ത് ജോയിൻ ചെയ്തതിൽ ഇവിടെ ഇങ്ങനത്തെ ബ്ലോക്ക് ചെയ്ത് ഇവിടെ ഒരു ഹക്കോബ അതിൽ ഇങ്ങനെ കളർ പാച്ച് ചെയ്ത് താഴെ നല്ല ക്രോഷ്യ ലേസ്, കോട്ടൺ ലേസാണ്. അത് ലേസും അറ്റാച്ച് ചെയ്തിട്ടുള്ള പ്രീമിയം മെറ്റീരിയൽ. അപ്പോൾ ഇതിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഇത് എത്ര മീറ്ററാണ് നിങ്ങൾ വാങ്ങുന്നത് അത്രയും മീറ്റർ തന്നെയാണ് ഇതും. അങ്ങനെ സെറ്റ് വൈസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു മീറ്ററും ഇതൊരു മീറ്ററും കൂടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ടോപ്പ് ചെയ്യാം. അപ്പോൾ ലെങ്തി ടോപ്പിനാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ഇത് 1.25 എടുക്കുകയാണെങ്കിൽ ഇത് 1.25, അങ്ങനെ ഒരു സെറ്റായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഈക്വൽ മീറ്റേഴ്സായിട്ടാണ് കൊടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വേസ്റ്റേജ് വരും, വേസ്റ്റേജ് വന്നാൽ ഒരുപാട് നഷ്ടം വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അപ്പോൾ ലെങ്ത് വൈസ് നിങ്ങൾക്കൊരു 46 ഇഞ്ചൊക്കെ എടുത്തുള്ള ടോപ്പാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ 1.25 മീറ്ററാണ് നിങ്ങൾക്ക് ബാക്ക് പീസിന് വേണ്ടത്. അപ്പോൾ ഒരു 1.25 മീറ്റർ ഇത് എടുത്തു കഴിഞ്ഞാൽ, ഇതൊരു 1.25 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അപ്പർ പോർഷനിൽ നിന്ന് സ്ലീവ് കൂടെ ഒപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് 1.5 എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന് പിന്നെ നമുക്ക് ക്വാണ്ടിറ്റി അനുസരിച്ച് പിന്നെ അവരെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരും. ബാക്കി നമ്മൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ മിനിമം പർച്ചേസ് ഓർഡർ പറയുന്നത്. കാരണം ഇത് ഇത്രയും പ്രീമിയം മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഇത് 560 റുപ്പീസ് പെർ മീറ്റർ, 560 രൂപ. ഇത് 220 രൂപ. കോട്ടൻ്റെ അങ്ങ് പ്രീമിയം ലെവലിലുള്ള സംഭവങ്ങളാണ് കേട്ടോ. 220 രൂപ. അപ്പം നല്ലൊരു ബ്രിക്ക് റെഡ് കളറിലാണ് വന്നിരിക്കുന്നത് ഇത്. അങ്ങനെ അതിൻ്റെ തന്നെ ഇൻഡിഗോയിൽ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു ഇൻഡിഗോയിൽ. അതിൻ്റെ ഇത് പെയറായിട്ട് വരുന്നതാണ് 220. ഇത് നമുക്ക് ബാക്ക് പീസിനായിട്ട് അങ്ങനെ എടുക്കാം. 220 രൂപ. ഇതിങ്ങനെ വരുന്നു 560, 560 രൂപ. അപ്പോൾ ഇൻഡിഗോയിലൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം ആ ഒരു ലെവൽ, ഓരോ ലെവലായിട്ടുള്ള ആ ഇത് ഹാൻഡ് ബ്ലോക്ക് ചെയ്തതും ആ മെറ്റീരിയൽ പാച്ചും എല്ലാം മനസ്സിലാവും. ഇൻ ബിറ്റ്വീൻ ബ്രിഡ്ജ് ലേസ് വെച്ചതുപോലെ ലേസ് അറ്റാച്ച് ചെയ്ത് ഡൈ ചെയ്ത് ഒരുപാട് പ്രാവശ്യം ഡൈയിങ്ങും വാഷിങ്ങും ഒക്കെ കഴിഞ്ഞ് വരുന്ന ഒരു പ്രോസസ്സ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലാണിത്. നമുക്ക് നോർമൽ ഹാൻഡ് ബ്ലോക്ക് ഉണ്ടാക്കുന്ന അതിൻ്റെ പുറകിൽ എഫേർട്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പടി കൂടെ പ്രീമിയമായിട്ട് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് അതിൽ പാച്ച് ചെയ്ത് പിന്നെയും ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് ഡൈ ചെയ്ത് അങ്ങനെ വരുന്നതാണിത്. ഡൈ ചെയ്ത് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്നതാണിത്. ഇങ്ങനെ വരുന്നു ഇൻഡിഗോയിൽ. അപ്പോൾ ഭംഗിയിൽ ഇൻഡിഗോ, അപ്പോൾ നല്ല ഭംഗിയിൽ കുർത്തി ചെയ്യാൻ പറ്റും. ഇത് ബാക്ക് പീസും ഇത് ഫ്രണ്ട് പീസുമായിട്ട് ഇതിങ്ങനെ ചെയ്യാൻ പറ്റും. 560, 560 രൂപ. ബോട്ടം ഏതെങ്കിലും പ്ലെയിനോ വൈറ്റോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി കൂടുതൽ മെറ്റീരിയൽ വേണ്ടവർക്ക് അതിനനുസരിച്ച് എടുക്കാൻ പറ്റും. ഇങ്ങനെ വരുന്നു 560, 560 രൂപ ഇത്. ഇനി ഇൻഡിഗോയിൽ തന്നെ അടുത്ത വേറെ ഡിസൈൻ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ഈ ഒരു പാറ്റേണിൽ 220, 220 രൂപ ഇങ്ങനെ വരുന്നു. ഇതെല്ലാം ഇതൊക്കെ നമ്മൾ സെറ്റ് വൈസാണ് കേട്ടോ കൊടുക്കുള്ളൂ. അത് ഈക്വൽ ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു 220 രൂപ. നെക്സ്റ്റ് വരുന്നു ഇത് ഇങ്ങനെ വരുന്നു 560, 560 രൂപ. അപ്പോൾ ബ്ലോക്ക് പ്രിൻറ്റും ലേസും കൂടെ വന്ന് ഇവിടെ ഇങ്ങനെ ഒരു പാറ്റേൺ, ഇവിടെ ഒരു ഹക്കോബ, പിന്നെ ഒരു ലേസ്, ആ ഒരു ടൈപ്പിലാണ് വന്നിരിക്കുന്നത് ഇങ്ങനെ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ബ്ലോക്ക് പ്രിൻറ്റിലൊക്കെ ഇതിന് മുമ്പ് മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ടുള്ളവർക്ക് അത് ബോട്ടമായിട്ടൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇങ്ങനെ വേറെ പാറ്റേണിലൊക്കെ വാങ്ങിയിട്ടുള്ളവർ ഇതിനെ അപേക്ഷിച്ച് ഇത് കുറച്ചുകൂടെ ഒരു തിക്കാണ്. ഇതിൻ്റെ ക്വാളിറ്റിയിൽ കുറച്ചും കൂടെ ഒരു പ്രീമിയം ലെവലിലാണ് ബ്ലോക്ക് പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇത്. അപ്പോൾ ഇത് 560, 560 രൂപ.
അതായിരുന്നു അടുത്ത താരം. അപ്പോൾ ഇന്ന് താരങ്ങൾ എത്രയായിന്ന് കണ്ടില്ലേ. ഇനി നമ്മൾ വന്നിരിക്കുന്ന കാത്തിരിക്കുന്ന നമ്മൾ അജ്രക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഹക്കോബ കൊണ്ടുവന്നിട്ടുണ്ട്. ഹക്കോബയിൽ അജ്രക്ക്. അപ്പോൾ ഈ ഒരു ഫാബ്രിക്കിന് നമുക്കൊരു ആമുഖം ആവശ്യമാണെന്ന് തോന്നുന്നു. ഇത് നമുക്ക് എപ്പോഴും വരിക 5, 4.5, 6 അത്ര മീറ്റേഴ്സിലാണ് വരിക. സോ നോർമലി നമുക്കൊരു 2.5 മീറ്റർ കൊടുത്താലാണ് ഇത് മിനിമം വർക്ക്, കാരണം വേസ്റ്റേജ് പറയുന്നത്. എങ്കിലും ഞാൻ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റർ ആയിട്ട് പറയുന്നുണ്ട്. ഇനി 2 മീറ്റർ എടുത്തിട്ട് പീസസ് വരികയാണെങ്കിൽ 1 മീറ്ററൊക്കെ വേണ്ടവർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. പിന്നെ ഇതിലൊക്കെ വേസ്റ്റേജ് വന്നാൽ നമുക്ക് ഒരുപാട് പ്രശ്നമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ വരുന്നു, അജ്രക് ഹക്കോബയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതൊക്കെ പല ലെവൽ ഓഫ് വാഷിംഗ് കഴിഞ്ഞിട്ട് വരുന്നതാണ്. ഡൈയിങ്, വാഷിംഗ്, അജ്രക് ഹക്കോബയുടെ ആ പ്രോസസ്സ്, മേക്കിംഗ് പ്രോസസ്സ്, അതിനുശേഷം അതിൻ്റെ ഡൈയിങ് വരും, പിന്നെ അതിൻ്റെ ഹാൻഡ് ബ്ലോക്ക് ചെയ്യും, പിന്നെ ഒരു വാഷിങ് കഴിയും, അങ്ങനെയൊക്കെ വരുന്നതാണ്. എങ്കിലും കളർ ലീക്കിംഗ് ചാൻസസ് ഉണ്ടാകും. ഏറ്റവും പക്ക പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് ഉണ്ടാവും. ഇതാ അജ്രക് ഹക്കോബയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. ഓരോന്നും ആ വാഷിങ്ങിലെ ശ്രിങ്കേജൊക്കെ അനുസരിച്ച് പ്രീമിയം മെറ്റീരിയലിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്, നല്ല കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ആ ഒരു എക്സസ് കളർ ബ്ലീഡിങ് ചാൻസസ് ഉണ്ടാവാം, അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ വരും. നമുക്കതിൽ ഹക്കോബയിലെ ഹോൾസ് നമുക്ക് പ്ലെയിനിലുള്ള പോലെ അത്ര കറക്റ്റ് അറിയില്ല. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ അകവശം വരുന്നത്. അജ്രക് ഹക്കോബയാണ്. 480 rupees per metre, 480 രൂപ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ ഒരു പ്രീമിയം മെറ്റീരിയൽ അറിയാവുന്നവർക്ക് അറിയാം ഇതിൻ്റെ കാര്യം. അപ്പോൾ 480 രൂപയാണ് ഇതിൽ. അപ്പോൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റർ പറയുകയാണ്, 2 മീറ്റർ. അപ്പോൾ കഴിയുന്നതും വേസ്റ്റേജ് ഇല്ലാത്ത, ഇപ്പോൾ ഒരു ലാസ്റ്റ് ഒരു 2.5 മീറ്ററാണ് ഉള്ളതെന്ന് അവർ പറഞ്ഞാൽ ആ പീസ് എടുത്തിട്ട് സഹകരിക്കുക. കാരണം നമുക്കതിൽ നിന്ന് അര മീറ്റർ മുറിച്ച് കളയാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഇത്രയും പ്രീമിയം ആയതുകൊണ്ട്. കാരണം നമുക്കല്ലെങ്കിൽ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത്രയും ഇത് കൊണ്ടുവരാൻ പറ്റില്ല, കാരണം ഇതിലും റേറ്റ് ഉണ്ടെങ്കിലേ ഇതിന് നമുക്ക് ഇതിൻ്റെ എല്ലാം അഡ്ജസ്റ്റ് ആവുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ 480 രൂപ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് ചോയ്സസ് കൂടുതലുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് ഡിഫറെൻറ്റ് പ്രിൻറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഓരോന്നിലും നമുക്ക് ഓരോന്നിലും ഇതിൽ, കാരണം ഇതിൻ്റെ ഒരു ലിമിറ്റേഷൻ അതാണ്, നമ്മൾ മാക്സിമം 5-6 മീറ്ററിലേ അവർ ചെയ്യുള്ളൂ, വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് എടുക്കാവുന്ന അവയിൽ കിട്ടാവുന്ന മീറ്റേഴ്സിന് ഇനി നമ്മൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് ഇനി വരും. അതിലൊരു സീസണായി വരികയാണ്, സമ്മർ സീസണിലാണ് ഇതിൻ്റെ മെയിനായിട്ട് വരിക. കുറേ കാലമായിട്ട് ആവശ്യപ്പെടാൻ വേണ്ടി ഇതിൻ്റെ ഒരു മെയിൻ കാര്യം റേറ്റ് കൊണ്ടാണ് മടിച്ച് മടിച്ച് നിന്നത്. ഒത്തിരി പേര് എൻക്വയറി ഉള്ളതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഓരോന്നോരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് 480 രൂപ. ഇത്രയും ആമുഖം പറഞ്ഞുകൊണ്ട് സമയം നഷ്ടമായെന്ന് വിചാരിക്കേണ്ടത് ഇതൊരു ആവശ്യമാണ്, അതുകൊണ്ടാണ്. കാരണം ഇത്രയും ഞാൻ പറഞ്ഞാലും മനസ്സിലാക്കാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അതിനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വരുന്നു ഇങ്ങനെ. ഇതെല്ലാം ഒരു ബ്ലൂ ബ്ലാക്കിലാണ് വരുന്നത്, ഒരു നല്ല ബ്ലൂവിൻ്റെ ഡാർക്ക് ബ്ലാക്കിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ പാനൽ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. എടുത്ത് കാണിക്കണോ? ആ ഹോൾസ് അറിയണമെങ്കിൽ ഇങ്ങനെ കാണിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ ഇങ്ങനെ വരും. നമ്മൾ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ നിൽക്കും, നല്ല ഭംഗിയിൽ. ഒന്നും നോക്കണ്ട, കോട്ടൺ ലവേഴ്സ് കംഫർട്ടബിളായിട്ട് പ്രീമിയം കോട്ടൺ വെയർ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ഇപ്പോൾ ഒരു വെഡ്ഡിങ്ങിന് പോവുകയാണെങ്കിൽ കൊടുക്കാൻ പറ്റുന്നൊക്കെ നല്ല അത്രയും വാല്യൂ ഉള്ളൊരു മെറ്റീരിയലാണിത്. 480, 480 രൂപ മീറ്റർ റേറ്റ്. ഇതാ ഇങ്ങനെ വരുന്നു. അടുത്ത ഡിസൈൻ അപ്പോൾ ഞാൻ പറഞ്ഞത് ഓർമ്മയിൽ വെക്കുക. കൂടുതൽ എണ്ണം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് എന്നിട്ട് അല്ലെങ്കിൽ നാലോ അഞ്ചോ എണ്ണം നിങ്ങൾക്ക് ഇഷ്ടമായത് കൊടുത്തിട്ട് ഇതിൽ ഏതെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇത്ര മീറ്റർ അങ്ങനെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. 480-ന് നമുക്ക് കോട്ടൺ ലൈനിങ്, നമ്മൾ ആ സാധാരണ കോട്ടൺ ലൈനിങ് വെച്ചാൽ മതിയായിരിക്കും. 40 റുപ്പീസിൻ്റെ ഇതാ ഇങ്ങനെ വരുന്നു. 480 രൂപ മീറ്ററിന്. അടുത്ത ഡിസൈൻ അത്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ മെറൂണിൽ വിടുത്തണോ. നമ്മൾ ടോപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വിഡ്ത്ത് വൈസ് അല്ല, ലെങ്ത് വൈസാണ് ഡിസൈൻ വരിക. 480, ഇങ്ങനെ മതിയോ? 480 രൂപ. പിന്നെ പെട്ടെന്ന് കാണിച്ചു പോകാമല്ലോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. Ajrakh ഹക്കോബയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 480, 480 രൂപ. അപ്പോൾ ഇതിനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. colour guard എന്തായാലും വാങ്ങിച്ചോളൂ. നമുക്കിവിടെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നിയറസ്റ്റ് സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ ലഭ്യമാണ് colour guard. ഇതാ ഇങ്ങനെ വരുന്നു 480. ഇതിൻ്റെ ഡിസൈൻ തിരിച്ചാട്ടോ വരിക, ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക്. ഇതാ ഇങ്ങനെ വരും 480. Ajrakh ഹക്കോബയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെറൂൺ കളറിലെ ഡിഫറെൻറ്റ് ഒരുപാട് ഷെയ്ഡ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോയ്സസോട് കൂടി ഓർഡർ ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ക്ലോസർ വ്യൂ കൊടുത്താൽ മതിയാവും. ഹക്കോബയിൽ ഡൈ ചെയ്ത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തേക്കുന്ന അജ്രക് പ്രിൻ്റ് ആണേ. ഇതാ അജ്രക്ക പക്ക പ്രൊസീജിയർ ചെയ്തിട്ടുള്ള വരുന്നതാണ്. 480 രൂപ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ. അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ തന്നെ അതിൻ്റേതായൊരു നൊബിലിറ്റി ഉണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു 480, 480 രൂപ. അങ്ങനെ ഇനി അടുത്ത് നമ്മളെ മൊഡാളിലൊക്കെ കണ്ടിട്ടുള്ള ആ ഡിസൈനാണ്. ഇങ്ങനെ വരുന്നു 480, 400. ഇതൊക്കെ നമുക്കിത് 8 മീറ്ററോ 6.5 മീറ്ററിലാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും എന്തൊക്കെ വേസ്റ്റേജ് വരുന്നത് എനിക്കറിയില്ല. 2 2.5 2.5 രണ്ടാൾ വാങ്ങിയ 5 മീറ്റർ, 6 1.5 മീറ്റർ. അപ്പോൾ അതിൽ ചിലപ്പോൾ കിട്ടും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തിടൂ, അവർ നമ്പേഴ്സ് നോക്കിയിട്ട്. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 എന്ന് പറയുകയാണ് കേട്ടോ ഞാൻ. ഇങ്ങനെ വരുന്നു 480 രൂപ മീറ്ററിന്. ഇനി നമ്മളിപ്പോൾ ഈ മെറൂൺ കണ്ടില്ലേ, ഇനി അതിൻ്റെ കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണുന്ന ഡിസൈൻസിലൊക്കെ അതിൻ്റെ നല്ല യെല്ലോ ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ആ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ സൈഡിൽ വരുന്ന ഇങ്ങനത്തെ ഭാഗങ്ങളൊന്നും ഡിഫക്റ്റായിട്ട് കൂട്ടുന്നതല്ല, ഇതൊക്കെ കട്ടിങ്ങിൽ പോകുന്നതാണ്. ഇതെങ്ങനെ വരുന്നു 480, 480 രൂപ. അതിൻ്റെ തന്നെ ഗ്രീന് ഇതാ ഇങ്ങനെ വന്നത് ഗ്രീന്. ഇതിനൊക്കെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുക. 480, 480 രൂപ. ഇനി അതിൽ തന്നെ ഇൻഡിഗോ ഇതാ ഇങ്ങനെ വരുന്നു 480 രൂപ. അപ്പോൾ 4 കളേഴ്സ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇത് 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 Ajrakh Hakoba 4 കളേഴ്സ് അതിലങ്ങനെ വന്നു.
അപ്പോൾ അതങ്ങനെ കണ്ടേ. ഇനി അടുത്ത കളേഴ്സ്, അടുത്ത ഡിസൈൻസ് ഇതാ ഇങ്ങനെ വരുന്നു. മെറൂൺ Ajrakh Hakoba 480 രൂപ മീറ്ററിന്. നെക്സ്റ്റ് വരുന്നു അതിൻ്റെ തന്നെ യെല്ലോ ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ഗ്രീൻ, നമ്മൾ വാങ്ങിച്ച മൊഡാൽ സ്റ്റോൾസൊക്കെ ഇതിൻ്റെ കൂടെ വെയർ ചെയ്യാം. അങ്ങനെ സമ്മർ സീസൺ അടിപൊളിയാക്കാം. ദ ഇൻഡിഗോ, അതിൽ ബ്ലൂ ബ്ലാക്ക്. ഈ ബ്ലാക്ക് ഇതിൽ അജ്രക്കിലൊക്കെ ബ്ലാക്ക് പറഞ്ഞ് വരുന്ന പക്ക ബ്ലാക്ക് ആവില്ല, ഒരു ബ്ലൂ ബ്ലാക്കിനെ വരിക, ബ്ലൂ ബ്ലാക്ക്. അപ്പോൾ അതിൽ 5 കളേഴ്സ് വന്നിട്ട് 1 2 3 4 5. അത്രയായിരുന്നു ഈ വിശിഷ്ട വിഭവങ്ങൾ. ഇഷ്ടമായോ? അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഞാനതിന് ഒരു ഉദാഹരണമായിട്ട് ഞാൻ ഇതിപ്പോൾ എൻ്റെ അയൺ ചെയ്തിട്ടൊന്നും വിചാരിക്കരുത്, ഞാനൊരു ഫംഗ്ഷന് വെയർ ചെയ്തിട്ട് പിന്നെ അങ്ങനെ വെച്ചതാണ്. ഇത് ഞാൻ ഗ്രൂപ്പിൽ ചെയ്യാറുള്ള ഗിച്ചാസ്, ഇത് ഞാൻ പിന്നെ ഒരുപാട് ഗ്രൂപ്പിലും ചെയ്യാറില്ല. കാരണം ഓർഡർ, കാരണം അറിഞ്ഞ് ചോദിക്കുന്നവരുണ്ട്, ആ ഗിച്ചാ സിൽക്കിലെ സാരി വേണം അല്ലെങ്കിൽ ചുരിദാർ വേണം എന്ന് എൻ്റെ ഗ്രൂപ്പിൽ അത് അറിഞ്ഞ് ചോദിക്കുന്നവർക്ക് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കും. കാരണം ഇതൊക്കെ ഒരുപാട് നമ്മൾ പ്യുവർ ഗിച്ചാ സിൽക്കിൽ വരുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു ഫംഗ്ഷൻ ഇട്ടിട്ട് ഞാൻ അയൺ ചെയ്തിട്ടില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, നന്നായിട്ടൊന്ന് വലിച്ച് ഇതൊക്കെ ആക്കി നമ്മളൊന്ന് വാഷ് ചെയ്താൽ ചിലപ്പോൾ പിന്നി പോവും. അത്രയും ആ പ്യുവർ ഫാബ്രിക് ആയത്. നമ്മളൊരു സെറ്റായിട്ട് കൊണ്ട് ഇതിൻ്റെ ബോട്ടം വന്നിരുന്നത് ഈ ഒരു കളറിൽ തന്നെയായിരുന്നു, അത് ഞാൻ എടുത്തിട്ടില്ല. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഈ വരുന്നത്. നമ്മൾ ആ ജൂട്ട് ടസറ ഫാമിലിയിൽ വരുന്നതാണിത്. അപ്പോൾ ഈ ടൈപ്പ് വേണമെങ്കിൽ ഞാൻ വേണ്ടവർക്ക് കൊണ്ടേ കൊടുക്കും. 3400, 3400 വരുന്നത്. അപ്പോൾ നമ്മൾ 100 റുപ്പീസിൻ്റെ സ്ലബ് സിൽക്ക് നമ്മളെടുത്തിട്ടുണ്ട്, 100 രൂപയുടെ. അതിൽ സ്റ്റിച്ച് ചെയ്താലും ഏകദേശം ലുക്ക് ഇതിനെ പോലത്തെ. പക്ഷേ അത് അറിയുന്നവർക്കറിയാം ഇതിൻ്റെ ഒരു വാല്യൂ, നിങ്ങൾക്ക് അറിയാവുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറയാൻ വേണ്ടി ഇത് എടുത്തു എന്ന് മാത്രം. ഞാൻ ഈ ആക്ച്വലി ഇത് ഇടണമെന്ന് വിചാരിച്ചു, അപ്പോൾ ഒന്ന് അയൺ ചെയ്യാത്തതുകൊണ്ട് നന്നായി ചുളുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ അത് അപ്പോൾ അതിൽ ഞാൻ കുറച്ച് കളേഴ്സ് പീസസ് ഷോപ്പിൽ കൊണ്ടുവന്നിരുന്നു. അതിൽ പോയി ഇനിയിപ്പോൾ ഇതിലൊരു ബ്ലാക്ക് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതിപ്പോൾ വേണ്ടവർ ചോദിച്ചാൽ കിട്ടും, പിന്നെ വേണ്ടി വരുത്തി തരാം, അതല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ട്, ഇതും ആ ഒരു ഫാബ്രിക്കാണ്. പക്ഷെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും ഇതിൻ്റെയൊക്കെ ലോങ് ലൈഫ്. നമ്മൾ ടെസറിലൊക്കെ പ്യുവർ ടെസറിലൊക്കെ സെമി ടെസറൊക്കെ നമുക്ക് കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ഗിച്ച പ്യുവർ ഗിച്ച സിൽക്ക് എന്ന് പറഞ്ഞ സംഭവത്തിൽ വരുന്നതാണിത്. അപ്പോൾ ഇതതിൻ്റെ ടോപ്പ് വരുന്നത് ഇങ്ങനെ, ബോട്ടം ദൂപ്പിയൻ സിൽക്കിലാണ് വരുന്നത്, ഇങ്ങനെ വരും. ദുപ്പട്ട, ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ ഒരുപാട് പീസസ് ഇല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി എടുത്തു എന്ന് മാത്രം. അതിൻ്റെ ആ ഒരു കാര്യം പറയാൻ വേണ്ടി ഒരു ഉദാഹരണത്തിന് കൊണ്ടുവന്നു എന്ന് പറയില്ല, അതുപോലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മളിത് വാഷ് ചെയ്ത് അങ്ങനെ റഫ് ആൻഡ് ടഫ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം തീരുമാനമാവും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്ന് കാണിച്ച കുറേ മെറ്റീരിയൽസും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. നിങ്ങൾക്കറിയാം, എന്നെക്കാളും കൂടുതൽ അറിയുന്നവരാണല്ലോ നിങ്ങളൊക്കെ. അപ്പോൾ ഫീഡ്ബാക്ക് തരൂ, അതിനനുസരിച്ച് നമുക്ക് ഏതൊക്കെ മെറ്റീരിയലുകൾ ഇനിയും വേണം എന്നുള്ളതനുസരിച്ച് ചെയ്യാം. പിന്നെ നമ്മൾ ഈ കുർത്തിയുടെയൊക്കെ വീഡിയോ വരുന്നത് കൊണ്ടാണ് റണ്ണിങ് മെറ്റീരിയൽസ്. എന്തായാലും നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഇതുപോലെ തന്നെ ഇതിലും ഇതൊക്കെ മേലെയും നന്നായിട്ടുണ്ടാവും എന്നൊക്കെ ഉണ്ടാവണമെന്ന ശുഭപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം നന്നായി പോട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഉൾപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും വ്യത്യസ്തമായ വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.